ചോറ് വന്നാ
ചോറ് വന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
കല്ല് ഇട്ട് കൊടുത്തിട്ട് ഇളക്കുക, ഊറ്റിയെടുക്കുകയാണ് അല്ലേ?
ചോറ് ഊറ്റിയെടുക്കട്ടെ, ചായ കുടിച്ചിട്ടില്ല.
ചായ കുടിക്കുക, ചായ കുടിക്കുക, അവിടെ വെച്ചിട്ടുണ്ട്. അത് ശരിയാ, എന്താ അത്?
എത്ര വേണം?
അപ്പം ഇന്ന്
ചേമ്പും വെള്ളരിക്കയും കൊണ്ടൊരു കറിയാണ് കേട്ടോ.
എന്നത്തെ പോലെ ഇന്നും.
എന്നത്തെ പോലെ എന്നും
ചേമ്പ്.
ചേമ്പ് ചെറിയ ചെറിയ അന്നത്തെ ബാക്കി കുറച്ച് ചേമ്പുണ്ടായിരുന്നു.
ഉം.
വെള്ളരിക്ക ഇന്നലെ കൊടുന്നാണ്.
ഉം.
ചേമ്പും വെള്ളരിക്കയും കൂടെ ഒരു സിമ്പിൾ കറിയാണ് കേട്ടോ.
ഉം.
ഒഴിച്ചോട്ടെ.
അത് വേണ്ട പറയുമ്പോ അതെടുക്കണേ.
അല്ലേ?
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സമാധാനം. എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അതെ,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഷെയർ ചെയ്ത് കൊടുക്കുക,
ബെല്ലൊക്കെ പഠിച്ചൻ അടിച്ചു പൊട്ടിക്കുക.
കറണ്ട് പോയി,
ബെല്ലൊക്കെ ബട്ടൺ അടിക്കുക.
കറണ്ട് പോയിന്ന് ഇല്ല.
വരും വരും.
സുഭാഷായി.
അപ്പം എല്ലാവർക്കും
Good morning.
Good morning.
അതെ, അടിയോടെ ചെത്തിക്കളയണ്ട കേട്ടോ. എന്ത് മഞ്ഞ കളറ് മൂത്തിട്ടാണല്ലേ?
നല്ല മൂപ്പായ പിന്നെ വെള്ളരിക്കയാണ്.
നല്ല മൂപ്പാണ്
വെള്ളരിക്ക ചെത്തിയെടുക്കാം അല്ലേ?
വെള്ളരിക്ക. നോക്കി നമ്മൾക്കേ വെള്ളരിക്ക കറിക്കേ ഒരു വറക്കലുണ്ട് കേട്ടോ.
അരപ്പ്.
ഒരു അരപ്പ് വറക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഒരു 5 ചുമന്ന മുളക്,
ഉം.
ചെറിയ കഷ്ണം കായം, 1/4 ടീസ്പൂണ് ഉലുവ, എല്ലാം കൂടി ഒന്ന് വറക്കട്ടെ കേട്ടോ.
ഉം. ഉം. ആ,
ആദ്യം കായം ഇട്ട് കൊടുക്കട്ടെ,
കായോട്ടാ പൊള്ളി വരും.
പൊള്ളി വരും. ഉലുവ, വറ്റൽമുളക്
ഉം. വറുത്തിടണ പോലെയായി.
ഇത്രയും മതി കേട്ടാ.
ഉം. ഇനി വറുത്ത് കോരിയോ?
ഇനി അത് കോരി എടുക്കട്ടെ.
ഉം.
ഇത് കായം, ഉലുവ
ഉം.
ഇതും കൂടി അരച്ചിട്ട് വരട്ടെ കേട്ടോ.
ഉം.
നന്നായി അരക്കണം.
ഉം.
നമുക്ക് വെള്ളരിക്ക കറി വെക്കാം കേട്ടോ.
ഓക്കേ.
വെള്ളരിക്ക, കുറച്ച് ചേമ്പ്, 2 പച്ചമുളക്,
ആ ആ ആ
ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കട്ടെ. വെള്ളരിക്ക ചേമ്പ് പുളിങ്കറി.
വെള്ളരിക്കയും ചേമ്പും പരിപ്പും.
ഇതിലേക്കിതാ കുറച്ച് പരിപ്പിട്ടാ കുതിർത്ത് വെച്ചാണ് ഞാൻ.
കഴുകിയെടുത്ത് വെച്ചത്.
അപ്പോഴേക്ക് കുതിർന്നതേ. തുവരപ്പരിപ്പ് അര ഗ്ലാസ് ഉണ്ടാവും.
ഉം. അതും കൂടി.
ഇട്ട് കൊടുത്തു. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
പാകത്തിന്.
ഇനി ആവശ്യത്തിന് വെള്ളം. ഒരു 3 വിസിൽ വരട്ടെ.
അല്ലേ?
അപ്പോഴേക്കും നമ്മൾ അരച്ചിട്ട് വരാം. അരപ്പ് അരച്ചിട്ട് വരട്ടെ.
ഓക്കേ.
നമ്മുടെ കുമ്പളങ്ങയും വെള്ളരിക്കയും അല്ല വെള്ളരിക്കയും ചേമ്പും വെന്താ നോക്കട്ടെ കേട്ടോ.
ഉം. കുമ്പളങ്ങ വായിൽ വരുന്നേ.
വെന്തു, നന്നായി വെന്തു.
ഉം.
നമുക്കിതേ ചട്ടിയിലേക്ക് മാറ്റാട്ടാ.
ഉം. ഉം.
ചട്ടിയിലേക്ക് മാറ്റിയിട്ടാ.
ആ.
ഇനി നമ്മുടെ
മുളക്
മുളക്, ഉലുവ, കായം അരച്ചതിട്ട് കൊടുക്കാം.
അരച്ചത്. ആ, മുളക് മാത്രമല്ലേ ഉള്ളൂ, തേങ്ങ ഇല്ലാണ്ട്.
അത്
മുളകും ഉലുവയും ഇത് മാത്രമല്ലേ ഉള്ളൂ കായം. മുളക് കൂട്ടാൻ.
ഇനി ഒരിതാ കുറച്ച് പുളിയിട്ടാ, ഒരു അരിനെല്ലിക്കിൻ്റെ അത്രയേ ഉള്ളൂ.
ഉം.
ഇത് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ.
ഉം. ഇനി ഒന്ന് തിളയ്ക്കുക.
നന്നായി തിളക്കട്ടെ കേട്ടാ.
ഉം.
ഒരു ചെറിയൊരു കഷ്ണം ശർക്കര കേട്ടാ, അത് ഇട്ട് കൊടുക്കട്ടെ. നന്നായി തിളക്കട്ടെ. ഒരു തണ്ട് കറിവേപ്പില തിളക്കട്ടെ. എന്നിട്ട്
ഉം.
നമ്മുടെ വെള്ളരിക്ക തിളച്ചുട്ടാ. ഇനി നമുക്കൊന്ന് താളിച്ചൊഴിക്കാം.
ഉം. ഉം.
വളരെ സിമ്പിളായൊരു കറി. ആ ചീനച്ചട്ടിയിൽ തന്നെ വെക്കാട്ടാ.
ഉം. ഇത് കുറച്ച് എണ്ണയുണ്ട്.
ആ നേരത്തെ തന്നെയുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ.
എന്താ തിളക്കണവിടെ?
അത് തിളക്കട്ടെ.
ഉം.
കുറച്ച് കടുക് ഇട്ട് കൊടുത്തു കേട്ടാ.
ഉം.
2 വറ്റൽമുളക്,
ഉം.
കറിവേപ്പില.
ഉം.
സൂപ്പർ വെള്ളരിക്ക കറി.
ഉം.
നമുക്ക് തേങ്ങ ചമ്മന്തി അരച്ചെടുക്കാം കേട്ടാ.
ഉം.
ചുട്ടരച്ചത് നമുക്കേ തേങ്ങ ചമ്മന്തി അരക്കട്ടെ.
ഉം. ഉം.
അതൊന്ന് ചുട്ടെടുക്കട്ടെ കേട്ടാ. തേങ്ങ
കഷ്ണിച്ച് കഷ്ണിച്ചിട്ട്
വേകട്ടെ.
നേരെ അടുപ്പിലിട്ട് ചുട്ട് നാളികേരം ചുട്ട ചമ്മന്തി.
അടുപ്പിലിട്ടിട്ട്
ഇനി മുളക് ചുടണം.
മുളക് ചൂടണം.
ഇപ്പോൾ ചുടട്ടെ.
ഒന്ന് വേകട്ടെ, ചുട്ടെടുക്കാം.
എന്തായി എന്തായി?
ഇത് വെന്തു കൂട്ടാ.
ഉം.
വേണ്ട,
ചാരം
അതൊക്കെ കഴുകിയെടുക്കണം. നമുക്കൊന്ന് മുളക് ചൂടുക കേട്ടോ.
മുളക് അടുപ്പിലുണ്ടല്ലോ.
അടുപ്പിലോട്ട കരിയും. തീ നല്ല കണലാണ്,
എന്താണ്?
നല്ല കനലാണ്. ചുട്ടരച്ച് ചമ്മന്തി
അപ്പൊ ചുടട്ടെ,
ചുട്ടെടുക്കട്ടെ. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം.
എന്നിട്ട് കഴുകട്ടെ. ഉം.
പുളി, ഉപ്പ്, കറിവേപ്പില, കണ്ട തേങ്ങ ഒക്കെ കഴുകിയതാണ് കേട്ടോ.
ഉം. ഉം.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി,
ഉം.
ചുമന്നുള്ളി,
എത്ര എണ്ണം?
ഒരു 4-5 ചുമന്നുള്ളി, ഒരു മുറി തേങ്ങ.
ഉം. മുളക്.
എട്ടൊക്കെ കളയട്ടെ.
തലയൊക്കെ കളഞ്ഞു.
ഇത്ര ഉണക്കമുളക് കൂടി നന്നായി അരച്ചിട്ട് പറ്റാം.
കഴുകി വൃത്തിയാക്കി.
ആ.
എന്താ അടിപൊളി കറി ഉണ്ടത്, നാടൻ കറി. ഇതാ മണം ഉലുവിൻ്റെ.
മതി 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 മതി.
ഇതാ തേങ്ങാ ചമ്മന്തി ചുട്ടരച്ചത്.
പയർപ്പേരി വേണ്ട, മതി. ഇത് അച്ഛനല്ലേ?
പിന്നെ നമ്മുടെ പയറുപ്പേരി
തൈര് തൈര് തൈര്.
ഉണ്ടായിരുന്നു.
ഓ,
സൂപ്പർ ചോറ്, കറി ചമ്മന്തി.
എന്താ ചിരിക്കുന്നു?
ചമ്മന്തി പറയാൻ വാക്കുകളില്ല, കറിയും പറയാൻ വാക്കുകളില്ല.
കറിയുമില്ല. ആ വെള്ളരിക്കയിലൊക്കെ പിടിച്ചിട്ട്.
വെള്ളരിക്കയൊക്കെ പിടിച്ചിട്ട്
വെള്ളരിക്ക ചേമ്പ് കറി എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാണ്. പയറുപ്പേരി,
ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ.
ചമ്മന്തി.
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വന്നാരാ.
സൂപ്പറാ.
എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.
Bye bye.